ഓം ശ്രീ ഗുരുഭ്യോ നമ. jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. 2025 March 29-ന് ശനി കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് രാശി മാറുന്നു. 2027 ജൂൺ മാസം 3-ാം തീയതി വരെ ആ മീനം രാശിയിൽ ശനി സ്ഥിതിയുണ്ടാകും. അപ്പം ശനി മീനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ശനി എന്ന ഒരു ഗ്രഹത്തെപ്പറ്റി കേൾക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഭയമാണ്. അപ്പം ശനിയെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശനിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സാഹചര്യത്തിലും ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, എന്ത് കർമ്മം ചെയ്യണം എന്നൊക്കെ ആ വ്യക്തിയെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്ന വ്യക്തികളെ അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരെ പരിപോഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. അതേസമയം നമ്മൾ കർമ്മകാര്യങ്ങളെപ്പറ്റിയും എങ്ങനെ ജീവിക്കണമെന്നുള്ളതിനെപ്പറ്റിയൊക്കെ പഠിക്കാതെ പഠന തൽപരരല്ലാത്തവരെ തല്ലുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഗ്രഹമായിട്ടും നമുക്ക് ഈ ശനിയെ കാണാം. ഇപ്പം ജീവിതത്തിൽ പ്രത്യേകിച്ച് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവയൊക്കെ സൃഷ്ടിച്ച മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹവും കൂടിയാണ് ഈ ശനി. അപ്പോൾ പൊതുവെ നമ്മൾ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് അങ്ങ് പോകുമ്പോൾ എന്തും സഹിക്കാനുള്ള ഒരു സഹനശക്തി, ഒരു കഴിവ് നൽകുന്നതും ഈ ശനിയാണ്. അപ്പം നമ്മൾ ശനിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്, അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, ക്ഷമാശീലത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, കഷ്ടപ്പാടിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ അധ്വാനം, അച്ചടക്കം, ക്ഷമാശീലം, നീതിബോധം, കഷ്ടപ്പാട്, സുഖജീവിതം, ഈശ്വരകടാക്ഷം, ഈ സുഖം, ഇവ ഈശ്വരകടാക്ഷം, ഇതൊക്കെ കൂടിക്കലർന്നതാണ് ജീവിതം എന്ന് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വിശ്വഗുരുവായിട്ട് നമുക്ക് ഈ ശനിയെ കാണാം. അപ്പൊ ശനി ഇടവൻ രാശിയിലേക്ക് രാശി മാറുമ്പോൾ അത് ഓരോ ആ ഇടവക്കൂറുകാർക്കും ആ ഇടവക്കൂറിലെ ഓരോ ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച. ഇപ്പൊ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ karthika നക്ഷത്രത്തിൻ്റെ അവസാന പാദം rohini, അതുപോലെ makayiram നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പൊ ഇനിയും ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശനി 9-ാം ഭാവാധിപനുമാണ്, 10-ാം ഭാവാധിപനുമാണ്. ഇപ്പൊ ശനി 10-ൽ സഞ്ചരിക്കുന്ന സമയമാണ്, അതായത് കുംഭരാശിയിൽ. അതേസമയം 2025 March 29 രാത്രി ആ കുംഭരാശിയിൽ 10-ാം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി അതിൻ്റെ 11-ലെ ആ ഇടവത്തിൻ്റെ 11-ാം രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് 11-ാം രാശി എന്ന് പറയുന്നത് മീനരാശിയാണ്, ഗുരുവിൻ്റെ രാശിയാണ്. ഗുരുവും ശനിയൊക്കെ സമന്മാരായ ഗ്രഹങ്ങളാണ്, ശത്രുഗ്രഹങ്ങളല്ല. അപ്പം ഗുരുവിൻ്റെ രാശിയിലേക്കാണ് ആ ശനി രാശി മാറി വരുന്നത്. 2027 ജൂൺ 3 വരെ 11-ാം ഭാവരാശിയിലായിരിക്കും ആ ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് മീനരാശിയിൽ അറിയാം 3 നക്ഷത്രങ്ങളുണ്ട്. pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ uthrattaathi, revathy നക്ഷത്രക്കാർ എല്ലാം ഈ മീനരാശിയിൽപ്പെടുന്നവരാണ്. അപ്പോൾ ഈ 3 നക്ഷത്രങ്ങളിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അതായത് pooruruttaathi nakshatram ഗുരുവിൻ്റെ നക്ഷത്രമാണ്, uthrattaathi ശനിയുടെ നക്ഷത്രമാണ്, revathy ബുധൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഗുരു, ശനി, ബുധൻ. ശനി ശനിയുടെ നക്ഷത്രത്തിൽ uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, അത് നല്ലതാണ്. അതുപോലെ ഗുരുവിൻ്റെയും ബുധൻ്റെയൊക്കെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഗുരു ശത്രുഗ്രഹമല്ല, ബുധനാണെങ്കിൽ മിത്രഗ്രഹമാണ്. ശനിക്ക് സമാനനാണ് ഗുരു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ ശനി ഈ മീനം രാശിയിലേക്ക് രാശി മാറുന്നത് ഈ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ഏഴര ശനി കാലമോ കണ്ടകശനി കാലമോ അല്ല. അപ്പം ഏഴര ശനി ദോഷം വരുന്നില്ല, കണ്ടകശനി ദോഷവും വരുന്നില്ല. അത് ഈ ശനിമാറ്റത്തിൻ്റെ ഒരു അനുകൂല ഘടകമായിട്ട് നമുക്കെടുക്കാം. ഇപ്പം ഇടവക്കൂറിൽ നമുക്കറിയാം, ഇടവക്കൂറിലെ 3 നക്ഷത്രക്കാര്, അത് കാർത്തികയുടെ അവസാന 3 പാദം, അത് സൂര്യൻ്റെ നക്ഷത്രം. അതുപോലെ rohini, ആ rohini എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. അതുപോലെ makayiram അവസാന 2 പാദം, ഈ makayiram എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്. അപ്പോൾ സൂര്യനായാലും ചന്ദ്രനായാലും അതുപോലെ ചൊവ്വയായാലും ഈ മൂന്ന് ഗ്രഹങ്ങളും ശനിയുടെ ശത്രുഗ്രഹമാണ്. അപ്പോൾ ശത്രുഗ്രഹമാണ് എങ്കിലും idavam രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴര ശനി ദോഷമില്ല, കണ്ടകശനി ദോഷമില്ല. മാത്രമല്ല അവരുടെ ഇഷ്ടഭാവത്തിലേക്കാണ് ആ ശനി രാശി മാറുന്നത്. അതായത് 11-ലാണ് ശനി വരുന്നത് എന്നതുകൊണ്ടും ആ രാശി മാറ്റം എന്ന് പറയുന്നത് ഇടവക്കൂറുകാർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ karthika നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ശനിദശ എപ്പോഴും വരും എന്നും കൂടെ ഒന്ന് നോക്കാം. ഇപ്പൊ ശനിദശയുടെ ദശാകാലം ആരംഭിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ karthika നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അവർക്ക് ഏകദേശം ഒരു 55-57 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ശനിയുടെ ദശാകാലം വരുന്നത്. അതേസമയം rohini നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു 47, 48, 49 വയസ്സൊക്കെ ആകുമ്പോൾ ആയിരിക്കും ശനിയുടെ ദശാകാലം വരുന്നത്. അതേസമയം ഈ makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു 38, 40 വയസ്സൊക്കെ ആകുമ്പോൾ ആയിരിക്കും. ഇത് ഏകദേശ രൂപമാണ്. പക്ഷേ നമുക്ക് ഈ കൂടുതൽ നക്ഷത്രക്കാരുടെ ജന്മശിഷ്ട ദശാകാലത്തിൽ അതിൻ്റെ വ്യതിയാനം വരുന്നതിനനുസരിച്ച് ഈ ശനി ദശയുടെ ആരംഭകാലത്തിലും വ്യതിയാനം വരും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. എങ്കിലും നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഏത് ദശാകാലത്തിലായാലും ശനിയുടെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം jathakam ലഗ്നാല് ശനി നല്ല ഭാവാധിപത്യം ഭവിച്ച ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ ഗോചര ശനി, ഈ മീനത്തിലേക്കുള്ള ശനിയുടെ രാശിമാറ്റം വലിയ dosham ചെയ്യില്ല, വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് ഇടവക്കൂറുകാർക്ക്. ഇനി നമ്മൾ ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് നമുക്കറിയാം ഇടവക്കൂറിൽ ഏതെല്ലാം ലഗ്നരാശികൾ വന്നാൽ ഗുണാനുഭവം കൂടും, അല്ലെങ്കിൽ ഇടവക്കൂറിലെ ഏതെല്ലാം ലഗ്ന രാശികൾക്ക് ഗുണാനുഭവം കുറയും, അല്ലെങ്കിൽ ഗുണാനുഭവം ദോഷാനുഭവം കൂടും എന്നുള്ളതിനെപ്പറ്റി നമ്മൾ നോക്കുമ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ടത് ഇപ്പോൾ ഈ ഇടവ കൂറിലെ നക്ഷത്രക്കാർക്ക് idava lagnam, മിഥുന lagnam, തുലാലഗ്നം, മകരലഗ്നം, കുംഭലഗ്നമാണ് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ലഗ്നങ്ങളാണ് വരുന്നതെങ്കിൽ അവർക്ക് ഈ ശനിയുടെ രാശിമാറ്റം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഇപ്പോൾ കർക്കിടക ലഗ്നമോ കന്നി ലഗ്നമോ വൃശ്ചി ലഗ്നമോ ധനുലഗ്നമോ മീനലഗ്നമോ ആണ്, ധനുലഗ്നമൊക്കെ വന്നാലും ഗുണാനുഭവം ഉണ്ടാകും. പക്ഷേ ആ ഗുണാനുഭവങ്ങൾക്ക് അല്പം കാലതാമസം നേരിട്ടു എന്ന് വരാം. അതേസമയം ഈ ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് മേടലഗ്നമോ ചിങ്ങലഗ്നമോ മീനലഗ്നമോ ആണ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഗുണാനുഭവം കുറയാൻ സാധ്യത ഉണ്ട്. അവർക്ക് മാനസികമായിട്ടൊരു സുഖക്കുറവുണ്ടാകാം. അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശ അപകാരം ഒക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഈ ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ദോഷാനുഭവം കുറയുന്നതിന് അത് സഹായകമാകും. അതേസമയം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ആണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ അത് ദോഷാനുഭവം കൂടുന്നതിന് സഹായകമാകും, ഗുണാനുഭവം കുറയുന്നതിനും അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും എന്തായിരിക്കും ഈ 11-ലേക്കുള്ള ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും, ഇത് നമ്മൾ വിശദമായിട്ട് ഒന്ന് നോക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഇത് പറയുമ്പോൾ ആ 11-ലെ ശനി എന്നുള്ളതിന് പകരം ആ 11 നിൽക്കുന്ന ശനി ഏതെല്ലാം ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു, ആ ഭാവരാശികൾ ശനിയുടെ മിത്രരാശികളാണോ ശത്രുരാശികളാണോ, ഇവയൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം അതിനെപ്പറ്റിയുള്ള ഫലങ്ങൾ നമുക്ക് പറയേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ശനി എന്ന് പറയുന്നത് ഇടവക്കൂറുകാർക്ക് ധർമ്മ കർമ്മ ഭാവാധിപനാണ്. 9ഉം 10ഉം ഭാവാധിപനാണ്. ആ 9ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ശനി വരുന്നത് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പൊ പൊതുവെ നമ്മൾ പറയുമ്പോൾ ഇത് അങ്ങനെ ശനി നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരുമ്പോൾ, അത് 9ഉം 10ഉം ഭാവാധിപത്യം വഹിച്ച് 11-ലേക്ക് വരുമ്പോൾ തൊഴിൽ വഴി സ്ഥായിയായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും. കൂട്ടു സംരംഭങ്ങൾ വഴിയോ അല്ലെങ്കിൽ മറ്റു നിക്ഷേപങ്ങൾ വഴിയൊക്കെ വലിയ മണി ഇൻഫ്ലോ, സാമ്പത്തികമായിട്ടുള്ള വരവ് കൂടുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് നിരവധി സോഴ്സുകളിൽ നിന്ന് ഇവർക്ക് ഈ സമയത്ത് ധനാഗമം പ്രതീക്ഷിക്കാം. നല്ല പ്രവർത്തനങ്ങളിൽ നിന്ന് നല്ല ഫലം, നല്ല പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നവർക്ക് നല്ല ഫലങ്ങളുണ്ടാകുന്ന സമയമാണ്. അവരുടെ വ്യക്തിത്വത്തിനൊക്കെ തിളക്കമുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ശനി വരുന്നത് എന്നുള്ളത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന സമയമായിരിക്കും. സുഹൃത്തുക്കളെയൊക്കെ സ്വാധീനം, ജ്യേഷ്ഠ സഹോദരൻ്റെയൊക്കെ സ്വാധീനമൊക്കെ ചിലപ്പോൾ തൊഴിലിടത്ത് ഉണ്ടാകാം. പുതിയ സൗഹൃദങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് വന്നു ചേരാം. അതുപോലെ പുതിയ വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതും അവരുടെ ഉപദേശങ്ങളൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ ഇതൊക്കെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പൊതുവെ നമ്മൾ ഏർപ്പെടുന്ന എല്ലാ വർക്കിലും ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ചിലപ്പോൾ തൊഴിലിലൊക്കെ അംഗീകാരമുണ്ടാകും. പൊതുവെ നീതിയുക്തമായിട്ടൊക്കെ പ്രവർത്തനം നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ബിസിനസ് സംരംഭകർക്ക് അവർക്കൊക്കെ ചിലപ്പോൾ ആദരവോ അംഗീകാരമോ ഒക്കെ കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന തലത്തിലേക്ക് ചിലപ്പോൾ അവരുടെ ബിസിനസ് സംരംഭങ്ങളൊക്കെ വലുതാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് ഉന്നത പദവികൾ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ ഉന്നമനത്തിനായിട്ടൊക്കെ ചിലപ്പോൾ പ്രവർത്തിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ തൊഴിലിലും നമ്മുടെ ഇടപാടുകളിലുമൊക്കെ തന്നെ നീതിപരമായിട്ട് നീതിയുക്തമായിട്ട് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ തൊഴിലിടത്ത് സഡനായിട്ടുള്ള ഒരു സ്ഥാനക്കയറ്റത്തിനും നേട്ടത്തിനും അംഗീകാരത്തിനുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉയരും, ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടും. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളിലും ഉയർച്ച അനുഭവപ്പെട്ടു പോകുന്ന സമയമാണ്. അപ്പം ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒരു സന്തുലിത വളർച്ച ഉണ്ടാകുന്ന സമയമായിട്ട് ഈ 11-ലെ ശനി ഇടവക്കൂറുകാർക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. എന്ത് ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതിനുള്ള ഉത്തേജനം, അതിൻ്റെ കാര്യശേഷി ഒക്കെ തന്നെ ഈ ശനിയുടെ 11-ലെ സ്ഥിതി കൊണ്ടുണ്ടാകും. പ്രത്യേകിച്ച് സാമൂഹ്യ സേവനം, ആതുര സേവനം ഇത്യാദി കാര്യങ്ങളിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യും. പൊതുവെ വലിയ നേട്ടങ്ങൾക്ക് ഇവയൊക്കെ വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇച്ഛാപൂർത്തി സ്ഥാനത്തായതുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമായിട്ട് നമുക്ക് ഈ ശനിയുടെ മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഇടവക്കൂറുകാരെ വഴിതെളിക്കുമെന്ന് പറയാം. പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുമ്പോൾ ശനി എന്ന് പറയുന്ന ഗ്രഹം പൊതുവെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് നേട്ടങ്ങളായാലും കാര്യനേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ചിലപ്പോൾ പൊടുന്നനായിരിക്കും, ചെറിയ അല്പം കാലതാമസം എടുത്തായിരിക്കും ആ നേട്ടങ്ങൾ. ഗ്രാജ്വലായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും ഈ പല മേഖലകളിലും അവർക്കുണ്ടാകുന്നത് എന്നും കൂടെ ആ ശനിയുടെ ആ സ്വഭാവം വെച്ച് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ പൊതുവെ നമുക്ക് എന്ത് കാര്യമായാലും സാധിക്കുമെന്ന് തീർച്ചയായിട്ടും പറയാം ഈ ശനിയുടെ 11-ലെ സ്ഥിതി കൊണ്ട്. അപ്പം എത്ര ഉയർന്ന സ്ഥിതിയിലും ഈ കൂറുകാർക്ക് ഒരു എളിമ, ഒരു വിനയം, ഒരു സേവന മനോഭാവമൊക്കെ ഇവരുടെ സ്വഭാവത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി 11-ല് നിൽക്കുന്ന ശനി, ആ ശനി ആ 11-ൻ്റെ അപ്പൊ എവിടെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഘടകം. 11-ൽ നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നാം ഭാവമായിട്ടുള്ള ഈ ഇടവക്കൂറുകളുടെ ആ ജന്മരാശിയിൽ തന്നെ, ആ ലഗ്നരാശിയിൽ ആ ശനി ദൃഷ്ടി ചെയ്യുന്നു. അത് പ്രത്യേകിച്ച് ഈ ശുക്രന്റെ രാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്. അപ്പൊ ഇടവരാശിയിൽ ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ അത് ശുക്രന്റെ രാശിയും കൂടെ ആകുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അത് ഗുണാനുഭവം കൂട്ടും. പ്രത്യേകിച്ച് അത് അതിൻ്റെ മൂന്നിലേക്കാണ് ദൃഷ്ടി ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്, ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്, പക്വതയുള്ള ഒരു പ്രവർത്തനമൊക്കെ ഉണ്ടാകും, അച്ചടക്കം നീതിബോധമൊക്കെ ഈ സമയത്ത് കൂടും. ഇതൊക്കെ തന്നെ ഈ വ്യക്തികളെ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു സ്വഭാവം ഈ സമയത്ത് ഈ കൂറുകാരുടെ സ്വഭാവത്തിലൂടെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പോൾ അത് വ്യക്തിത്വത്തിന് തിളക്കം നൽകും. മാത്രമല്ല പൊതുവെ ഒരു ആദരവ്, അംഗീകാരമൊക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് വരാം. അതുപോലെ തന്നെ നമ്മൾ ഏത് കാര്യത്തിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനും വിജയം കൈവരിക്കുന്നതിനുള്ള ധൈര്യവും ആത്മവിശ്വാസമൊക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് കൂടും, ജന്മരാശിയിലെ ആ ശനിയുടെ 11-ൽ നിന്നുള്ള ദൃഷ്ടി കൊണ്ട്. ഇനി 11-ൽ നിൽക്കുന്ന ശനി അതിൻ്റെ 7-ാം ഭാവമായിട്ടുള്ള 5-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 5-ാം ഭാവം ബുധന്റെ രാശിയാണ്, അത് ശനിയുടെ മിത്രരാശിയാണ്. അപ്പോൾ ശനിയുടെ മിത്രരാശിയിലേക്കുള്ള ആ ബുധന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ ബ്രെയിൻ വർക്കൊക്കെ ശക്തമാകും, വിവേകബുദ്ധി കൂടും, ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ ചിലപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടം അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ സന്താനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുമായിട്ടുള്ള ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ മെച്ചപ്പെടുത്തുക വഴി ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. കമിതാക്കൾക്ക് പൊതുവെ ഉത്തരവാദിത്വ ബോധത്തോടെ പക്വതയാർന്ന ഒരു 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 സമീപനമായിരിക്കും അവർക്കുണ്ടാകുന്നത്. അപ്പം മെച്യൂർഡായിട്ടുള്ള ഒരു പ്രണയബന്ധം ഈ സമയത്ത് സാധ്യമാകും. എല്ലാ കാര്യങ്ങളിലും പ്രായോഗികമായിട്ടുള്ളൊരു സമീപനം അവലംബിക്കുന്ന സമയമായതുകൊണ്ട് പൊതുവെ അവർക്ക് അത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി 11 നിൽക്കുന്ന ശനി അവരുടെ 10-ാം ഭാവമായിട്ടുള്ള അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ജീവിതത്തിൻ്റെ ദുരൂഹതകളൊക്കെ മനസ്സിലാക്കി ശരി തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പൊതുവെ ഒരു സ്വയം പരിവർത്തനത്തിലേക്ക് പോകുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പൊ ജോയിന്റ് സംരംഭങ്ങൾ വഴിയോ അല്ലെങ്കിൽ പിന്തുടർച്ച വഴിയോ ഒക്കെ അവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇൻഷുറൻസ്, ശാസ്ത്ര സാങ്കേതിക മേഖല, ഇത്തരം മേഖലകളിൽ, അതുപോലെ അന്വേഷണ ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇവർക്കൊക്കെ തന്നെ തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്കും മാറ്റങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. ഈ ശനിയുടെ മീനരാശിക്കുള്ള രാശിമാറ്റം കൊണ്ട് ഈ ഇടവക്കൂറുകാർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.